കൂട്ടുകാരെ, Andro Creationsലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാറ്റസ് ബാർ കണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഫോണിൻ്റെ സ്റ്റാറ്റസ് ബാർ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഐക്കൺസിൽ കാണാൻ സാധിക്കും. ഇൻ്റർനെറ്റ് ഓൺ ആയിരിക്കുന്നതും അല്ലെങ്കിൽ ബാറ്ററി പെർസെൻറ്റേജും അതുപോലെ തന്നെ വൈഫൈ ഓൺ ആക്കിയിട്ടുണ്ട്, വൈഫൈ ഇതെല്ലാം വൈഫൈയുടെ സിമ്പൽ ഇതെല്ലാം നിങ്ങളുടെ സ്റ്റാറ്റസ് ബാർ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റാറ്റസ് ബാർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതേപോലെ സ്റ്റാറ്റസ് ബാറിൻ്റെ ഈ ഒരു ഷോർട്ട് കട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ഏത് ഓൺ ആക്കിയാലും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഐക്കൺ നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റാറ്റസ് ബാർ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കുകയാണെങ്കിൽ ഫ്ലൈറ്റ് മോഡിൻ്റെ സിമ്പിൾ കാണിക്കും. അല്ലെങ്കിൽ mobile ഹോട്ട്സ്പോട്ട് ഓൺ ആക്കുകയാണെങ്കിൽ mobile ഹോട്ട്സ്പോട്ടിൻ്റെ സിമ്പിൾ കാണിക്കും. അപ്പോൾ ഇതിൽ വരുന്ന നമ്മുടെ ഫോണിൻ്റെ സ്റ്റാറ്റസ് ബാറിൽ വരുന്ന ഐക്കണുകൾ എങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ mobile ഡേറ്റ ഓൺ ആണ്. അതാണ് ഇപ്പോൾ ഇവിടെ എൻ്റെ mobile ഡേറ്റ ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്. mobile ഡേറ്റ ഓൺ ആക്കിയതിൻ്റെ ഒരു ഐക്കണും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എൽ ടി ഓൺ ആക്കിയിട്ടുള്ള ഒരു സിമ്പിൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്നാൽ mobile ഡേറ്റ ഓൺ ആയിരിക്കുന്നു, പക്ഷേ ഇതിൽ ഐക്കൺ കാണാൻ കാണിക്കണ്ട എന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ വൈഫൈ ഓൺ ആക്കിയിരിക്കുന്നു, വൈഫൈയുടെ സിമ്പൽ ഇവിടെ കാണിക്കേണ്ട എന്നുണ്ടെങ്കിലും, ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിരിക്കുന്നു, ഫ്ലൈറ്റ് മോഡിൻ്റെ സിമ്പൽ ഇവിടെ കാണിക്കേണ്ട എന്നുണ്ടെങ്കിലോ, അതായത് നമ്മുടെ സ്റ്റാറ്റസ് ബാറിൽ വരുന്ന ഏതൊരു ഐക്കണും നമുക്ക് ഈസി ആയിട്ട് ഒളിപ്പിച്ച് വയ്ക്കാം അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വയ്ക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള mobile സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസിൽ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, നമ്മുടെ ഫോണിലെ സ്റ്റാറ്റസ് ബാറിൽ വരുന്ന ഐക്കണുകൾ ഹൈഡ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ചെറിയൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ പേര് എന്ന് പറയുന്നത് status bar icon hider customise എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ സിമ്പിളായിട്ടൊരു ആപ്ലിക്കേഷൻ, ലോ എം ബി മാത്രമേ സൈസ് ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങൾ സിമ്പിളായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസ് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അതിൽ ഇവിടെ കസ്റ്റമൈസേഷൻസ് എന്ന് പറഞ്ഞ് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. നിങ്ങൾ അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്റ്റാറ്റസ് ബാറിൻ്റെ കളർ മാറ്റുവാനും അതിൻ്റെ ഗസ്റ്റർ കൊണ്ടുവരാനും ഇൻഡിക്കേറ്റർ ഐക്കണുകൾ കൊണ്ടുവരാനും ബാറ്ററി ബാറിൻ്റെ സ്റ്റൈൽ മാറ്റാനും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സാധിക്കും. പക്ഷേ നമ്മൾ അതൊന്നും അല്ല എന്ന് പോകുന്നത്. ഇന്നത്തെ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് നമ്മളിപ്പോൾ സ്റ്റാറ്റസ് ബാറിലെ ഐക്കണുകൾ ഹൈഡ് ചെയ്യുന്നതിനാണ് പോകുന്നത്. അതിനായിട്ട് നിങ്ങൾക്കിവിടെ സിസ്റ്റം സ്റ്റാ സ്റ്റാറ്റസ് ബാർ എന്ന് പറഞ്ഞ ഈ ഒരു hide default status bar icon എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ എത്തി ഇവിടെ സ്റ്റാറ്റസ് ബാർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് നിങ്ങൾ അവിടെയിലേക്ക് പോവുക. അവിടെ പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. Auto rotate screen, work progress, ഒരുപാട് കാര്യങ്ങൾ, hotspot, Bluetooth, do not disturb, volume, wifi, internet തുടങ്ങിയ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾ ഹൈഡ് ചെയ്യേണ്ടത് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ mobile ഡേറ്റ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എൻ്റെ mobile ഡേറ്റ ഓൺ ആയിട്ടുണ്ട്. ഇവിടെ സ്റ്റാറ്റസ് ബാർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, mobile ഡേറ്റ ഓൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് അത് ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്യുമ്പോൾ കണ്ട അതങ്ങ് പോയി. പക്ഷേ ഇൻ്റർനെറ്റ് കിട്ടും. നമ്മൾ ഈ നെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നെറ്റ് കിട്ടുമെന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നെറ്റ് യൂസ് ചെയ്യാം. ഇതാണ്ട ഇവിടെ കണ്ട, ഇവിടെ mobile ഡേറ്റ ഓൺ ആണ്, പക്ഷേ ഇവിടെ അതിൻ്റെ ഐക്കൺ കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യാം. അതുപോലെ തന്നെ വൈഫൈ ഓൺ ആണെങ്കിൽ നിങ്ങൾക്ക് വൈഫൈ നിങ്ങൾക്ക് അവിടെ ഓൺ ആക്കിയിട്ട് ഇവിടെ ഓഫ് ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് വൈഫൈ കിട്ടും. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ സ്റ്റാറ്റസ് ബാറിൽ ഐക്കൺ കാണാൻ സാധിക്കത്തില്ല. ഇപ്പോൾ ബാറ്ററി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വേണമെങ്കിൽ ബാറ്ററി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ do not show icon എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി പെർസെൻറ്റേജ് കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ബാറ്ററി പെർസെൻറ്റേജ് ഓഫ് ആയിരിക്കും, കാണാൻ സാധിക്കുന്നില്ല, ഇത് ഹൈഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. എയർപ്ലോ എയ്റോപ്ലെയിൻ മോഡ് നമ്മളിപ്പോൾ ഓണാക്കി, എയ്റോപ്ലെയിൻ മോഡ് ഓൺ ആക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിരിക്കുന്നു. ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയപ്പോൾ ഇവിടെ ദാ ഇവിടെ ഫ്ലൈറ്റ് മോഡിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. പക്ഷേ ഞാൻ എനിക്ക് വേണമെങ്കിൽ ഇത് ഓഫ് ചെയ്തിരുന്ന ഈ എയ്റോപ്ലെയിൻ മോഡ് ഓഫ് ചെയ്ത് ഇത് ഒരു ഐക്കൺ ഓഫ് ചെയ്തിരുന്നാൽ അതും പോയി. ഇപ്പോൾ സ്റ്റാറ്റസ് ബാർ യാതൊന്നും തന്നെ ഇല്ല, ഇതിൻ്റെ ഡേറ്റും ടൈമും മാത്രമേ ഉള്ളൂ, വേറൊന്നും തന്നെ ഇതിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ കാണിക്കുന്ന എന്തും നമുക്കത് ഓഫ് ചെയ്യാൻ സാധിക്കും. വോളിയത്തിൻ്റെ ആയിരുന്നാലും ശരി, ഇപ്പോൾ അത് അതുപോലെ തന്നെ ലോ പ്രയോറിറ്റി നോട്ടിഫിക്കേഷനൊക്കെ വേണ്ടാത്ത ആപ്ലിക്കേഷന് വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതുവഴി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാവുന്ന കിടിലം ഒരു ട്രിക്കാണ്. ഓക്കെ ഓക്കെ തിരിച്ച് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏതൊക്കെ സ്റ്റാറ്റസ് ബാറിൽ വരുന്ന ഏതൊക്കെ ഐക്കണുകൾ ഹൈഡ് ചെയ്യണമെന്നും ഏതൊക്കെ ആപ്ലിക്കേഷൻ ഏതൊക്കെ ഐക്കണുകൾ കൊണ്ടുപോകണമെന്നുള്ളത് നിങ്ങൾക്ക് ഇതുവഴി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ.